Attoor Shri Karthyayani Bhagavathi ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
ഷൊർണൂരിനടുത്ത് കവളപ്പാറയിൽ മധ്യവയസ്കയെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
ഷൊർണൂരിനടുത്ത് കവളപ്പാറയിൽ മധ്യവയസ്കയെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. 4 ദിവസത്തോളം പഴക്കമുണ്ടെന്ന് തോന്നിക്കുന്ന മൃതദേഹത്തിൽ നിന്നും രക്തം വാർന്ന് വീട്ടിനുള്ളിൽ തളം കെട്ടിയ നിലയിലാണ് കാണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു. കവളപ്പാറ കിഴക്കേ ത്രാങ്ങാലി റോഡിൽ അമ്പലത്തൊടി വിഷ്ണു നിവാസിൽ 56-കാരിയായ പ്രമീളയാണ് മരിച്ചത്. ഷൊർണൂർ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നലെ രാത്രിയാണ് പ്രമീളയെ ഫോണിൽ വിളിച്ച് കിട്ടാത്തതിനെ തുടർന്നാണ് ബന്ധുക്കൾ അയൽവാസികളെ ബന്ധപ്പെടുന്നത്. അയൽവാസികൾ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ രണ്ട് വാതിലുകളും ഉള്ളിൽ നിന്നും അടച്ച നിലയിലായിരുന്നു. വീട്ടിനുള്ളിൽ നിന്നും ദുർഗന്ധം പുറത്തു വന്നിരുന്നു. പിന്നീട് ബന്ധുക്കളും അയൽവാസികളും പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഷൊർണൂർ ഇൻസ്പെക്ടർ രവികുമാറും സംഘവും സ്ഥലത്തെത്തി വാതിൽ പൊളിച്ച് ഉള്ളിൽ കടന്നു നോക്കിയപ്പോഴാണ് പ്രമീള കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കാണുന്നത്. മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. മൃതദേഹത്തിൽ നിന്നും രക്തം വാർന്ന് വീടിനുള്ളിൽ തളം കെട്ടിക്കിടന്നിരുന്നു. News desk CCV.